കണ്ടങ്ങളത് എന്താ സംഭവം എന്ന് പറയുന്നത്? കേക്ക് മുറി. നമ്മുടെ നിലമ്പതിലുള്ള N F C clubbu, അതിൽ ഒരു വർഷമായി അതിന്റെ ആനിവേഴ്സറി ആഘോഷമാണ്. ഗാനമേളയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി പ്രോഗ്രാമാണ്. അതോടൊപ്പം തന്നെ ഫോറൻസിക് സയൻസ് വിഭാഗത്തിൽ ഫസ്റ്റ് റാങ്ക് നേടിയ, നിലവിൽ നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി ജോലി ലഭിച്ച ഏഹ്, ദിൻഷ ശശികുമാർ, അവർക്കുള്ളൊരു മൊമെൻറ്റോ കൈമാറ്റ ചടങ്ങൊക്കെ ഇന്ന് നിലമ്പതിക്കൽ വെച്ച് നടന്നു. അതിന്റെ സ്വാഗതം പറഞ്ഞത് അമലാണ്, എൻ എഫ് സി സെക്രട്ടറി. അതുപോലെ തന്നെ അധ്യക്ഷത വഹിച്ചത് നമ്മുടെ ശ്രീധരൻ മാസ്റ്ററാണ്. റിപ്പോർട്ട് അവതരിപ്പിച്ചത് രതീഷാണ്. ഉദ്ഘാടനം നിർവഹിച്ചത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്. അതുപോലെ തന്നെ ആശംസ അർപ്പിച്ചങ്ങാണ്ട് പ്രമീള ടീച്ചർ, ഏഹ്, അതുപോലെ തന്നെ വാർഡ് മെമ്പറാണ് ഫാദർ ജോർജ് ആലുമൂട്ടിൽ, ഷിഹാബുദ്ദീൻ മദനി, തിരുമേനി അതുൽ, കെ സി എ പ്രസിഡന്റ് നമ്മുടെ is Ismu Ismail, ഏ, സലാം ഹാജി, ഈ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. നമുക്കതിന്റെ ചെറിയൊരു വീഡിയോ.
നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ പോട- പോരാട്ടത്തിൽ നമ്മുടെ കുഞ്ഞ് അനുജന്മാർക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
കൊടുക്കാവുന്ന രൂപത്തിലേക്ക് ഇന്ന് സെറ്റപ്പ് ഇവിടെ ഉണ്ട്, അതിന് സംശയമൊന്നുമില്ല. അതോടൊപ്പം തന്നെ ഒരു ചെറിയ കുറവ് കാണുന്നത് നമ്മുടെ ജനപങ്കാളിത്തത്തിലാണ്. ഞാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞു, ഇവരെ പ്രസംഗമൊക്കെ കഴിഞ്ഞു പോട്ടെ, ഞങ്ങളെല്ലാവരും പിന്നെ വന്ന് പരിപാടി അടിപൊളിയാക്കുമെന്നുള്ളൊരു ധാരണയിലാണ് ആളുകൾ ഉള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതിന് അത് ഈ ഇങ്ങനത്തെ ഒരു ഉദ്ഘാടന ചടങ്ങും പ്രസംഗമൊന്നും കാര്യമായിട്ട് നമ്മുടെ ആളുകൾക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്, ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ കൂടുതൽ ഈ മൈക്കിന് മുമ്പിൽ നിന്ന് പ്രസംഗിക്കാൻ ഞങ്ങൾ ആരും തയ്യാറാവില്ല. ഏറ്റവും പെട്ടെന്ന് പിന്നെ ഒരു പ്രശ്നം കൂടി ഇവിടെ ഉള്ളത്, പത്ത് മണിക്ക് തന്നെ നമ്മൾ ഈ പരിപാടി അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശം പോലീസ് സമ ഇവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇടപെട്ടുകൊണ്ട് നമുക്ക് പരമാവധി സമയം ലഭിക്കുമ്പോൾ നമുക്ക് ശ്രമിച്ചു നോക്കാം. എന്തായാലും ഇപ്പോഴത്തെ എസ് ഐ ലേശം ആ കാര്യത്തിൽ ലേശം പിന്നെ കടുംപിടുത്തമുള്ള ആൾ തന്നെയാണ്, അത് സംശയമൊന്നുമില്ല. അപ്പൊ എന്തായാലും നമുക്ക് പരമാവധി ഇത് സമയം നീട്ടിക്കിട്ടാൻ അ- അപേക്ഷിച്ച് നോക്കാം എന്നോട് സൂചിപ്പിക്കുകയാണ്. എന്തായാലും ഈ പ്രദേശത്ത് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കിടപ്പ് രോഗികൾക്ക് ഉള്ള സഹായം, അതേപോലെ തന്നെ വീട് ലഭിച്ച ആളുകൾക്ക് അതിന്റെ പൂർത്തീകരണത്തിലുള്ള സഹായം, പൊളി- പിന്നെ വീട് മോശപ്പെട്ട ആളുകൾക്ക് അവരുടെ വീട് പുനരുദ്ധാരണം നടത്തുന്നതിനുള്ള സഹായം, രോഗികൾക്കുള്ള സഹായം, കട്ടിലടക്കം വിതരണം ചെയ്ത റിപ്പോർട്ട് ഇവിടെ വളരെ നല്ല രീതിയിൽ അവതരിച്ച് അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇനിയും നല്ല ഇതുപോലുള്ള മാതൃകാ പ്രവർത്തനങ്ങൾ ശരിക്കൊരു പിന്നെ പ്രദേശത്തെ ഒരു ചാലക ശക്തി, ഏ- ആർക്കും എപ്പോഴും ഒരു പ്രയാസം നേരിടുമ്പോൾ വിളിച്ച് അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ഒരൊറ്റ നെ- നെ- പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നതും അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതും ഇത്തരം ക്ലബ്ബുകളാണ്. നമ്മുടെ പ്രദേശത്ത് karuvarakundu ഇൽ ഏറെക്കുറെ അൻപത്തിനാലോളം ക്ലബ്ബുകൾ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ക്ലബ്ബ് അസോസിയേഷന്റെ പ്രസിഡന്റ് നിലയ്ക്ക് നമ്മുടെ ഇസ്മു ഇവിടെ ഉണ്ട്. കെ സി എ നമുക്കറിയാം. നിരവധി.
നീണ്ട പ്രസംഗത്തിന് വേണ്ടിയല്ല ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള എല്ലാവരും കാതോർത്തിരിക്കുന്നത്. ഈ ഒരു ഉദ്ഘാടന സെഷന് ശേഷം അരങ്ങേറുന്ന കലാപരിപാടികൾ വീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാവരും എത്തിയിട്ടുള്ളത്, ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം എൻ എഫ് സിയുടെ ഉദ്ഘാടനം നടന്ന സമയം അന്ന് സന്നിഹിതരായ എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളും എല്ലാവിധ ആശംസകളും നൽകിയാണ് അന്നതിൻ്റെ ഉദ്ഘാടനം നടന്നിട്ടുള്ളത്. ആ ആശംസകൾ അന്വർത്ഥമാക്കുന്ന രീതിയിൽ അവർക്ക് അവരുടേതായ ലെവലിൽ നിന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് അവരുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.
എൻ എഫ് സിയുടെ ഒന്നാമത്തെ ഈ ആനിവേഴ്സറിയിൽ പങ്കെടുക്കുന്നതിൽ ഒത്തിരിയേറെ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ഈ നാടിനും പ്രദേശത്തിനുമൊക്കെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് എൻ എഫ് സി എന്ന ക്ലബ്ബ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ യുവാക്കൾ എൻ്റെ അടുക്കൽ വരികയും പാലിയേറ്റീവ് കെയറിന് വേണ്ടി മന്തി ചലഞ്ചിൽ പങ്കുചേരണമെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരിയേറെ സന്തോഷം തോന്നി. ഈ സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന, വാർദ്ധക്യത്തിൽ കഴിയുന്ന രോഗികളായവരെ ശുശ്രൂഷിക്കുവാനും അവർക്ക് വേണ്ടി ഉപകാരങ്ങൾ ചെയ്യുവാനും സഹായങ്ങൾ ചെയ്യുവാനുമായിട്ട് ഈ നാട്ടിലെ യുവജനങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ ഒത്തിരി സന്തോഷം എനിക്ക് തോന്നി. തീർച്ചയായും ഈ ക്ലബിലെ
നീക്കുകയല്ല. നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ലത്തീഫ് പറഞ്ഞതുപോലെ ഈയൊരു സെഷൻ കഴിഞ്ഞതിന് ശേഷം വേണം ആളുകൾക്ക് ഒന്നാകെ ഈ വേദിയിലേക്ക് എത്താൻ എന്നുള്ള ആ ഒരു ആകാംക്ഷയിൽ കാത്തിരിക്കുകയാണ്. ഈ സമയത്ത് സുദീർഘമായി സംസാരിച്ച് സമയം കളയുന്നില്ല. എൻ എഫ് സി എന്ന ഈ മഹത്തായ ജനകീയ കൂട്ടായ്മയുടെ പ്രഥമ വാർഷികമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേപോലെ ഈ ക്ലബിൻ്റെ ഉദ്ഘാടന കർമ്മ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിയുകയുണ്ടായി.
ഞാനതിന് ശേഷം ഈ ഒരു കൊല്ലത്തിൻ്റെ ഇടക്ക് ധാരാളം നമ്മുടെ പ്രിയപ്പെട്ട എൻ എഫ് സിയുടെ പ്രവർത്തകരുടെ നന്മ നിറഞ്ഞ, ആരാലും പ്രശംസിക്കപ്പെടുന്ന, ജാതിക്കും മതത്തിനും കക്ഷി രാഷ്ട്രീയത്തിനും എല്ലാറ്റിനും അതീതമായി മനുഷ്യരെന്ന പരിഗണന നൽകി സർവരാലും പ്രശംസിക്കപ്പെടുന്ന രീതിയിൽ മാതൃകാപരമായ ധാരാളം പ്രവർത്തനങ്ങൾ.
ഈ വലിയ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഒരു വർഷത്തിൽ ഒരു വർഷം കാലയളവിൽ ഈ നാട്ടിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു നല്ല യുവത്വത്തെ വാർത്തെടുക്കാൻ ഇതുപോലുള്ള ക്ലബ്ബുകൾ നമുക്ക് അനിവാര്യമാണ്.
ഇവിടെ കൂടിയ എല്ലാ സഹോദരി സഹോദരന്മാർക്കും നമ്മുടെ നാട്ടുകാർക്കും ഇതിനെ ആദ്യന്തം പ്രവർത്തിച്ച യുവാക്കൾക്കും ഇതിനെ ധനസഹായം ചെയ്ത ഈ നാട്ടിലെ ജനങ്ങൾക്കും അയൽ അയൽ പ്രദേശത്തെ ജനങ്ങൾക്കും ഇതിന് ധനസഹായം ചെയ്ത എല്ലാവർക്കും എൻ്റെ ആശംസ.
പ്രിയപ്പെട്ടവരെ, ഈ പരിപാടി ലൈവായി ചെയ്യുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് കുഞ്ഞുട്ടി അടക്കമുള്ള പ്രിയമുള്ളവരെ, നാട്ടുകാരെ, പ്രോഗ്രാം അവതരിപ്പിക്കുവാൻ കാത്തിരിക്കുന്ന കലാകാരന്മാരെ, കലാകാരികളെ, ഒരു വർഷം മുൻപ് രൂപീകരിച്ച എൻ എഫ് സി എന്ന് പറയുന്ന karuvarakundu ഇരിങ്ങാട്ടിരിയുടെയും പുന്നക്കാട് ഭവനപ്പറമ്പിൻ്റെയും വീട്ടിക്കുന്നിൻ്റെയും ഇടയിലുള്ള ചെറിയ പ്രദേശത്ത് ഒരു വർഷം കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടത്തുവാൻ കുറച്ചാളുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് karuvarakundu എന്ന് പറയുന്ന നാടിൻ്റെ മാത്രം പ്രത്യേകതയാണ്. നമ്മുടെ നാടിൻ്റെ ഒരുമയും ഐക്യവും സ്നേഹവും വിളിച്ചോതുന്ന ഒരു വേദിയാണ്. ഇവിടെ കൂടുതലായിട്ട് ഒന്നും സംസാരിക്കുന്നതിൽ പ്രസക്തിയില്ല, എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. ഈ കഴിഞ്ഞ മന്തി ചലഞ്ച് കരുവാരക്കുണ്ടിലുള്ള നാൽപ്പത്തിയേഴ് ക്ലബ്ബുകളുടെ കൂട്ടായ്മ ഒരുമിച്ച് നടത്തിയ ആ പരിപാടിയിൽ എൻ എഫ് സി ക്ലബിന്റെ പ്രവർത്തകന്മാരെ കാണുന്നതിന് വേണ്ടി എത്തിയപ്പോൾ പ്രിയപ്പെട്ട ഫവാസ് അടക്കമുള്ള അമൽ അടക്കമുള്ളവർ ഈ ക്ലബിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയും ക്ലബ് അസോസിയേഷൻ ഭാരവാഹികൾക്ക് മുൻപിൽ ക്ലബിന്റെ പ്രവർത്തനങ്ങളെ പരിചയപ്പെടുത്തുകയും പിന്നീട് ഇതിന്റെ കൂപ്പൺ വിതരണവുമായി ബന്ധപ്പെട്ട് നടന്ന മീറ്റിംഗിൽ ഈ ഒരു ചെറിയ പ്രദേശത്ത് karuvarakundu പഞ്ചായത്തിലെ നാൽപ്പത്തിയാറ് ക്ലബ്ബുകളിൽ ഏറ്റവും നല്ല പങ്കാളിത്തമുള്ള ഒരു കമ്മിറ്റി വിളിച്ചുകൂട്ടി കൂടുതൽ ജനപങ്കാളിത്തത്തോടു കൂടി കൂപ്പൺ വിതരണം നടത്തി കൃത്യമായി കണക്കുകൾ നൽകി കൃത്യമായി തങ്ങളുടെ അതിരുകളിലുള്ള വീടുകളിലേക്ക് കൃത്യമായി ഭക്ഷണം എത്തിച്ച് മാതൃകയായ എൻ എഫ് സി ക്ലബിന് karuvarakundu ക്ലബ് അസോസിയേഷന്റെ ഉപഹാരമാണ് ഈ വേദിയിൽ വെച്ച് നൽകിയത്. തുടർന്നും എൻ എഫ് സി ക്ലബിന് നടത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.